നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ മോശമായ രീതിയിലായിരുന്നു വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. ജില്ലയിൽ ഇതുവരെ ഇങ്ങനെ കുത്തഴിഞ്ഞ രീതിയിൽ പോയിട്ടില്ല എന്ന് ഭരിക്കുന്ന പാർട്ടിയിലുള്ളവർ തന്നെ വിമർശിച്ച് തുടങ്ങിയിരുന്നു. അത്രയ്ക്ക് പിടിപികേടായിരുന്നു പോലീസിന്റെ തലപ്പത്ത് മുതൽ കീഴ്ക്കടകം വരെ ഉണ്ടായിരുന്നത്. നിരവധി കേസുകളിൽ പോലീസ് തന്നെ പ്രതിയാകേണ്ട അവസ്ഥയുമുണ്ടായി. മുൻ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ പല കേസുകളിലും പ്രതിയാകുന്ന അവസ്ഥയിലും എത്തി. കേസന്വേഷണത്തിൽ വരുത്തിയ വീഴ്ച തന്നെയായിരുന്നു പ്രധാന കാരണം. പല ഉദ്യോഗസ്ഥർക്കും സസ്പെൻഷൻ വരെ കിട്ടി. അങ്ങനെ ആകെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. അങ്ങനെ ഇരിക്കെയാണ് SP-യെ മാറ്റി പുതിയ SP-യെ ജില്ലയിലേക്ക് നിയമിച്ചത്. ജില്ലയിൽ അടിമുടി മാറ്റം വരുമെന്ന് പുതിയ SP R Anand IPS മാധ്യമങ്ങളോട് പറഞ്ഞു.
നിലവിലെ ചെയ്യുന്ന ബേസിക് പോലീസിംഗ് ആയിട്ടും ക്രൈം ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതിനകത്ത് പ്രധാന ഫോക്കസ് സ്ത്രീകൾക്കും കുട്ടികൾക്ക് എതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങൾ നമ്മൾ നല്ല രീതിയിൽ അന്വേഷണം നടത്തി
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അക്രമങ്ങൾ തടയുന്നതിന് ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. വർദ്ധിച്ചു വരുന്ന പോക്സോ കേസുകളിലും ലൈംഗിക അതിക്രമ കേസുകളും തടയുന്നതിനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുന്നതിനും നടപടി ശക്തമായിരിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കും. കുറ്റവാളികൾക്കെതിരെ യാതൊരു തരത്തിലും വിട്ടുവീഴ്ചകൾ ഇല്ലാതെ ശക്തമായ രീതിയിൽ നടപടിയെടുക്കും. ലഹരി വസ്തുക്കൾക്കെതിരെ നടപടി കർശനമായിരിക്കും. ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടരും. വിദ്യാലയങ്ങൾക്ക് സമീപം പെട്രോളിംഗ് ശക്തമാക്കും.
എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. അത് ഡിസ്ട്രിക്ട് ലെവലിലോ സബ് ഡിവിഷൻ ലെവലിലോ പ്ലസ് പോലീസ് സ്റ്റേഷൻ ലെവലിലോ ഈ 3 ലെവൽസ് ഓഫ് എൻഫോഴ്സ്മെന്റ് നമ്മൾ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾ എടുക്കും. അതുപോലെ തന്നെ ഈ ഡ്രഗ്സ് എതിരായിട്ടുള്ള ബോധവൽക്കരണമായിട്ട് ബന്ധപ്പെട്ട ഈ അവയർനെസ് പ്രോഗ്രാംസ് നമ്മൾ കമ്മ്യൂണിറ്റിയുടെ എൻഗേജ്മെന്റ് എൻഗേജ് ചെയ്തിട്ട് നമ്മൾ with support of SPC students and also നമ്മൾ school level school protection group already police ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അവരുടേതായിട്ടും നമ്മൾ അവയർനെസ്സിന്റെ ഭാഗമായിട്ടും മറ്റു വകുപ്പുകളോട് ബന്ധപ്പെട്ട് സ്ട്രോങ് ആയിട്ട് നമ്മൾ നടപടിയെടുക്കും. അതുപോലെ ഈ ആന്റി സോഷ്യൽക്കെതിരായിട്ട് എടുത്തു വരുന്ന നടപടികൾ അത് സ്ട്രെങ്തൻ നമ്മൾ ചെയ്യും. അവർക്ക്
സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ കാപ്പ നിയമം പ്രയോജനപ്പെടുത്തി കർശനമായ നടപടിയെടുക്കുമെന്നും SP പറഞ്ഞു.
ആണ്. അപ്പൊ അതിനായിട്ടുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലീസ് ചെയ്യേണ്ട മറ്റേ preparatory works with regard to safe and secure പിൽഗ്രിമേജിന് വേണ്ടിയുള്ള കാര്യങ്ങൾ with support of other departments നമ്മൾ പ്രിപ്പറേഷനായിട്ട് അഡ്വാൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യും. പിന്നെ കഴിഞ്ഞ വർഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യും ഈ വർഷം നന്നായിട്ട്. ഇവരുടെ കോപ്പറേഷനാണ് അത്യാവശ്യമാണ്. കാരണം ഈ തട്ടിപ്പ് നടക്കുന്നതെല്ലാം ഈ അവരുടെ വിക്ടിമുടെ ആരുടെ പൈസ കൂടുതൽ ഉണ്ടുണ്ട് അവരുടെ ഭാഗത്തു നിന്നാണ് പോകുന്നതാണ്. സോ അതുകൊണ്ട് banks are the major stakeholders. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഒരു we will have the comprehensive awareness scheme. Through them നമ്മൾ മറ്റേ കസ്റ്റമേഴ്സും കൂടി നമ്മൾ അവയർനെസ് ഉണ്ടാക്കാൻ പറ്റും. ആൻഡ് ഓൾസോ ഇൻവെസ്റ്റിഗേഷന് നമുക്ക് ബാങ്കോടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഈ പണം ചീറ്റായി കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഫ്രീസ് ആയെങ്കിൽ അതിന്റെ റിക്കവറി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ അതിൽ ബാങ്കിന്റെ കോപ്പറേഷൻ വേണ്ടിയും നമ്മൾ അവരെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് വെച്ചിട്ട് will have a coordination. Financial ക്രൈംസിലെ പ്രധാനമായിട്ടുള്ള ഈ സൈബർ ക്രൈംസ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള നടപടികൾ നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യും. അതിന് പ്രധാനമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ മാത്രമല്ലാതെ നമ്മൾ ഈ പ്രതികൾക്ക്, സോറി, ഈ വിക്ടിംക്ക് എവിടെല്ലാം ഏത് ഭാഗത്തിലെ ഇവർ കൂടുതൽ ഇങ്ങനത്തെ ചീറ്റിംഗ് ഇരയാകുന്നുണ്ടെന്ന് നമ്മൾ കണ്ടെത്തും. ഇവിടെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തും. ഏത് മേഖലകളിലെ ഏത് ഏജ് ഗ്രൂപ്പ്, ഏത് പ്രൊഫൈൽപ്പെട്ട ആൾക്കാരാണ് ഇതിൽ കൂടുതൽ ചീറ്റിംഗ് ഇതാകുന്നുണ്ട് കണ്ടെത്തി. അപ്പൊ ആ മേഖലയിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഒരു അവയർനെസ് കൂടി സ്ട്രെങ്തൻ ചെയ്യും with help of bank authorities and lead bank manager and അവരായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.